സംഘടിപ്പിക്കുന്നത്. ഈ ജാഥ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് DYFIയുടെ മുൻ ബ്ലോക്ക് സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള A.റഷീദ് ചേട്ടനാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ പരിപാടിയുടെ ലീഡർ എന്ന് പറയുന്നത് DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ ട്രഷറർ.
ഛത്തീസ്ഗഡിലേക്ക് വന്നത് കന്യാസ്ത്രീകളെ കാണാനാണെങ്കിൽ അവരെ കണ്ട് അവരുടെ നിലപാടുകൾ അറിഞ്ഞ് അവർക്ക് നിയമസഭ കൊടു സഹായം കൊടുത്തുകൊണ്ട് മാത്രമേ ഈ ഛത്തീസ്ഗഡിൽ നിന്ന് ഞങ്ങൾ പുറകോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ച് അവിടെ കുത്തിയിരുന്ന് അവസാനം കന്യാസ്ത്രീകളെ കണ്ട് അവരെ ആശ്വസിപ്പിച്ച് അവർക്ക് നിയമസഹായത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്ത് അവരെ കേരളത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പേരാണ് സി പി എം ഇടതുപക്ഷം എന്ന് പറയുന്നത്. മതനിരപേക്ഷതയും ജനാധിപത്യവും തകർത്ത് മുന്നേറുന്ന നരേന്ദ്രമോദിക്കും ആർ എസ് എസിനും ബി ജെ പിക്കും ബദലെന്ന് ലോകം പറയുകയാണ്. അതാണ് നമ്മുടെ കേരളം. ലോകം കാണാത്ത മാതൃകയാണ് നാം കൊടുത്തത്. ലോകത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റുകൾ ലോകത്തിലെ കാണാൻ ഉദ്ദേശിക്കുന്ന അൻപത്തൊന്ന് സ്ഥലങ്ങൾ തെരഞ്ഞെടുത്താൽ അതിൽ ഒന്നിന്റെ പേര് കേരളം. ഇരുപത്തിയെട്ട് സംസ്ഥാനമുണ്ട് ഇന്ത്യ രാജ്യത്ത്. ഇന്ത്യയുടെ പേരില്ല, ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളുടെ പേരില്ല. പക്ഷേ DYFI തൊഴിലിനു വേണ്ടിയിട്ടും മതനിരപേക്ഷതക്കും വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റിനായിട്ട് പോരെടുക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇന്നത്തെ പത്രത്തിലെ വാർത്ത, മുപ്പത് ലക്ഷം തൊഴിലവസരം ഉണ്ടായിട്ട് കൊടുക്കുന്നില്ല. മറ്റൊരു വാർത്തയുണ്ട്, കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് മൂന്ന് ലക്ഷം ആളുകൾക്കാണ് പി എസ് സി നിയമനം കൊടുത്തത് കേരളത്തിൽ. ഇന്ത്യ രാജ്യത്തിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും കേന്ദ്ര ഗവൺമെന്റിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഈ രാജ്യത്ത് നടക്കുന്ന സർക്കാർ ജോലി കൊടുക്കുന്ന നിയമനങ്ങളുടെ അറുപത് ശതമാനവും നടക്കുന്നത് കേരളത്തിൽ. ബാക്കി നാൽപ്പത് ഇരുപത്തിയേഴ് സംസ്ഥാനത്തും കേന്ദ്രത്തിലും നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ തോത് പരിശോധനയ്ക്ക് എത്രത്തോളമാണ്? ഇപ്പൊ U P S A, L P S C രണ്ട് ലിസ്റ്റിൽ ആറു മാസം കഴിഞ്ഞ് വരുന്ന ഒഴിവ് കണക്കാക്കിയിട്ട് ഇപ്പൊ തന്നെ അഡ്വൈസ് കൊടുത്തിരിക്കുക കേരളത്തിൽ. ഇതാണ് നമ്മുടെ നാട്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു പ്രകടന പത്രിക കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിലേക്ക് വെച്ചു. ഓരോ വർഷം കഴിയുമ്പോഴും പ്രോഗ്രസ് പുരോഗതി രേഖ തയ്യാറാക്കി. നമുക്ക് പ്രോഗ്രസ് റിപ്പോർട്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മളെ മക്കൾ സ്കൂളിൽ പോയാൽ ഇപ്പൊ ഓണപ്പരീക്ഷ വരാൻ പോവാ, ഇപ്പൊ എല്ലാ പരീക്ഷ നടക്കും. ആ പരീക്ഷയിൽ മാറ്റം കിട്ടോ. പരീക്ഷയിൽ ഇപ്പൊ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പരീക്ഷയിൽ പാഠപുസ്തകത്തിൽ നിന്ന് മാത്രമല്ല, അവർക്ക് സ്വതന്ത്രമായിട്ട് അവരുടെ ബുദ്ധി ഉപയോഗിച്ച് വിശകലനം ചെയ്ത് പരീക്ഷയിലെ ചോദ്യങ്ങൾ വരാൻ പോവാ. മുപ്പത് ശതമാനം ഈ ഇതിൽ നിന്നാ വരുന്നത്. പാഠപുസ്തകത്തിൽ നിന്ന് അൻപത് ശതമാനത്തോളം അവരുടെ ശരാശരി, പത്തിരുപത് ശതമാനത്തോളം പൂർണ്ണമായിട്ടും അവരുടെ വിശകലന അടിസ്ഥാനത്തിൽ ഉത്തരം എഴുതണം. ഇപ്പൊ ഈ ഓണപ്പരീക്ഷ കഴിഞ്ഞാൽ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് നിങ്ങളെ രക്ഷിതാക്കളെ വിളിച്ചിട്ട് ഒന്നുകിലും കൊടുത്തിട്ടല്ല, വിളിച്ചിട്ട് വന്ന് ക്ലാസ് പീട്ടെ വിളിച്ചിട്ട് പറയും, നമ്മൾ പരിശോധിക്കും. എന്റെ മകൻ ഇംഗ്ലീഷിൽ കാക്കൊല്ല പരീക്ഷ എട്ടാം ക്ലാസ്സിൽ നാൽപ്പത് മാർക്ക് കിട്ടി, മലയാളത്തിൽ ഇരുപത്തഞ്ച്, ഗണിതത്തിൽ മുപ്പത്, ഇങ്ങനെ ഓരോ മാർക്ക് കിട്ടി. അതവിടെ രേഖപ്പെടുത്തി ഒപ്പിട്ട് കൊടുത്തു. മാഷോടെല്ലാം പറഞ്ഞ് കുറച്ചും കൂടി ശ്രദ്ധിക്കണം, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി. അരക്കൊല്ല പരീക്ഷ വരും. അരക്കൊല്ല പരീക്ഷ കഴിഞ്ഞാൽ ആ കാക്കൊല്ല നമ്മുടെ ഓണപ്പരീക്ഷയുടെ നേരെ അപ്പുറത്ത് ഇതേ വിഷയത്തിന്റെ മാർക്ക് രേഖപ്പെടുത്തും. അപ്പൊ അരക്കൊല്ല കാക്കൊല്ല ഓണപ്പരീക്ഷയിലേക്ക് ഇരുപത്തഞ്ച് മാർക്ക് കിട്ടിയ ഇംഗ്ലീഷിന് അരക്കൊല്ല പരീക്ഷയാകുമ്പോ മുപ്പത് കിട്ടി. കുട്ടിക്ക് പഠനത്തിൽ പുരോഗതിയുണ്ട്. മലയാളത്തിൽ അരക്കൊല്ല കാക്കൊല്ല പരീക്ഷ ഓണപ്പരീക്ഷയ്ക്ക് നാൽപ്പത് കിട്ടി, അരക്കൊല്ല പരീക്ഷ നോക്കുമ്പോൾ ഇരുപത്തിയഞ്ച്, പുരോഗതി കുറവാണ്. അതാണ് പുരോഗതി, പഠന പുരോഗതി രേഖ. അതുപോലെ തന്നെ പ്രോഗ്രസ് റിപ്പോർട്ട് അഞ്ചു വർഷക്കാലം കൊണ്ട് അധികാരത്തിലെത്തുമ്പോൾ ഈ കേരളത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങൾ പ്രകടന പത്രിക ജനങ്ങൾക്ക് കൊടുത്ത് ഓരോ വർഷവും പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കി തങ്ങളെ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിച്ച സാധാരണ ജനങ്ങൾക്ക് മുമ്പിലേക്ക് പ്രോഗ്രസ് റിപ്പോർട്ട് കൊടുത്ത് പരിശോധിച്ച് ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ നടപ്പിലാക്കി, ഇത്രയും കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു, ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിന്റെ പ്രയാസങ്ങൾ എഴുതി രേഖപ്പെടുത്തി ജനങ്ങൾക്ക് കൊടുക്കാൻ ആത്മവിശ്വാസമുള്ള ഏതെങ്കിലും ഗവൺമെന്റ് ഈ ലോകത്തുണ്ടെങ്കിൽ അത് ഇന്ത്യ രാജ്യത്തിലെ കേരളം എന്ന് പറയുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ച മൂന്നര കോടി ജനങ്ങൾ ജീവിക്കുന്ന ഒരു ചെറിയ സംസ്ഥാനമാണ്. അതാണ് ബദൽ. ആ ബദൽ നയങ്ങൾ സ്വീകരിച്ചു പോകുന്ന കേരളത്തിലെ ഗവൺമെന്റ് ഈ രാജ്യത്താകെ നടക്കുന്ന നിയമനങ്ങളുടെ, സർക്കാർ നിയമനങ്ങളുടെ ജോലി കൊടുക്കുന്നതിന്റെ അറുപത് ശതമാനം കേരളത്തിലാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല മാറി, കേരളത്തിന്റെ ആരോഗ്യ മേഖല മാറി, കേരളത്തിന്റെ പൊതു സംവിധാനങ്ങളാകെ മാറി. ഒരു ഭാഗത്ത് മലയോര ഹൈവേ, മറുഭാഗത്ത് തീരദേശ ഹൈവേ, നാഷണൽ ഹൈവേ ആറ് വരിപ്പാത. കേരളത്തിൽ ഇന്ത്യ രാജ്യത്തിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരു ഒരു സംസ്ഥാനം മാത്രമാണ് ഈ നാഷണൽ ഹൈവേ രൂപീകരിക്കുന്നത് നടപ്പിലാക്കുന്നതിന് വേണ്ടി അയ്യായിരം കോടി രൂപ അങ്ങോട്ട് കൊടുത്തത്. പൂർത്തീകരിക്കാൻ പോവാണിപ്പോ. എട്ട് വർഷക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ചത് നെഹ്റു കുടുംബത്തിലെ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി ഉൾപ്പെടെയുള്ള നെഹ്റു കുടുംബക്കാരായിരുന്നു കോൺഗ്രസുകാർ. കൂടാതെ നരസിംഹറാവു ഒരു അഞ്ചു വർഷക്കാലം, മൻമോഹൻ സിംഗ് പത്ത് വർഷക്കാലം, അതിനിടയിൽ ഒന്ന് രണ്ടാളുകൾ ഏകദേശം അറുപത് വർഷക്കാലം ഇന്ത്യ രാജ്യം ഭരി സ്വതന്ത്ര ഇന്ത്യ ഭരിച്ചത് കോൺഗ്രസുകാരായിരുന്നു. ആ കോൺഗ്രസുകാർ ഭരിക്കുന്ന കാലഘട്ടത്തിലെല്ലാം ഇന്ത്യ രാജ്യത്തിലെ യുവജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിരുന്നു തൊഴിലെന്ന് പറയുന്നത്.
പത്തു വർഷക്കാലത്തെ മൻമോഹൻ സിംഗിന്റെ കോൺഗ്രസിന്റെ ദുർഭരണം അവസാനിപ്പിച്ച് രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നാൽ വർഷത്തിൽ രണ്ടു കോടി തൊഴിലവസരങ്ങൾ ഇന്ത്യ രാജ്യത്ത് സൃഷ്ടിക്കുമെന്ന് പ്രഖ്യാപിച്ച് പ്രകടന പത്രികയിലൂടെ ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിച്ച നരേന്ദ്രമോദിയും അമിത്ഷായും ആർ എസ് എസും ബി ജെ പിയും എല്ലാം അധികാരത്തിലെത്തിയിട്ട് പതിനൊന്ന് വർഷക്കാലം പൂർത്തീകരിക്കുമ്പോ ഒരു വർഷം രണ്ട് കോടി എന്നത് പോയിട്ട് ഈ പതിനൊന്ന് വർഷക്കാലം കൊണ്ട് രണ്ട് ലക്ഷം തൊഴിലവസരങ്ങൾ പോലും സൃഷ്ടിക്കാൻ കഴിയാതെ ഈ രാജ്യത്തിലെ ജനങ്ങളെ തൊഴിലില്ലായ്മയിൽ നിന്നും തൊഴിലില്ലായ്മയിലേക്ക് പിടിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
എത്തുന്ന കുന്നുമ്മലിന്റെ ഗ്രാമവീഥിയിലൂടെ DYFIയുടെ യൂത്ത് മാർച്ച് ഇന്നിവിടെ വട്ടോളിയിൽ സമാപിക്കുകയാണ്.
ഇന്ത്യയിലെ കർഷകർ, നാം മൂന്ന് നേരം വെച്ച് വിളമ്പുന്ന ഭക്ഷണം, ആ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയുടെ നട്ടെല്ലെന്ന് പറയുന്ന കർഷകർ, ഈ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടാൻ വേണ്ടി നമുക്കോർമ്മയുണ്ട്, മാസങ്ങളോളം കൊടും തണുപ്പിൽ കമ്പിളി പുതപ്പുമായി രാജ്യ തലസ്ഥാനത്ത് വീതിയിൽ അങ്ങ് ഡൽഹി.
K S K T Vattoli unit, K S K T Vattoli H S unit, കർഷക സംഘം വട്ടോളി യൂണിറ്റ്, കർഷക സംഘം വട്ടോളി എച്ച് എസ് യൂണിറ്റ്, മഹിളാ അസോസിയേഷൻ വട്ടോളി യൂണിറ്റ്, മഹിളാ association Vattoli H S unit, Mahila Puliyanchal unit, S F I Vattoli H S, അതേപോലെ S F I Vattoli unit, C I T U നിർമ്മാണ തൊഴിലാളി വട്ടോളി എച്ച് എസ് യൂണിറ്റ്.